പ്രിയ നടുവും പിടിച്ചുകൊണ്ടാണ് ബാസ്കറ്റ് ബോൾ കോർട്ടിൽ വന്നത്. എന്താ മോളെ പ്രിയ? വർട്ടി അവളെ നോക്കി ചോദിച്ചു. ഒന്നുമില്ല ചേട്ടാ, ചെറുതായിന്ന് വീണു, പ്രിയ മറുപടി കൊടുത്തു. ജോൺ അത് കണ്ടുകൊണ്ട് അവളുടെ അടുത്തേക്ക് വന്നു. എന്നെയുള്ളോ ലേറ്റ്, ഇപ്പം മണി എന്നാകുന്നത്? നിന്നോട് ഞാൻ എപ്പോ വരാനാണ് പറഞ്ഞത്? ജോൺ ചോദിച്ചു. ഞാൻ വീണു, എന്റെ നടു വേദനിക്കുന്നുണ്ട്, പ്രിയ പറഞ്ഞു. ഓ, അത് നിന്റെ കയ്യിലിരിപ്പ് കൊണ്ടാവും, ജോൺ പറഞ്ഞു. ചിലരുടെ കയ്യിലിരിപ്പ് കൊണ്ട് തന്നെയാണ്, പ്രിയ പറഞ്ഞു. നീ ആദ്യം പോയി ബോയ്സ് ടോയ്ലറ്റ് ക്ലീൻ ചെയ്യ്, ഇന്റർവെൽ ആകുന്ന മുൻപ് അത് തീരണം. സ്പോർട്സ് റൂം പക്കത്തിലേതാ bathroom, it's strictly for sports place, John പറഞ്ഞു. എന്നാ പിന്നെ ഞാൻ പോകണ്ട എന്നാണോ? പ്രിയ ചോദിച്ചു. അല്ല, കളി കഴിഞ്ഞു വന്ന് ഞങ്ങൾക്ക് ഫ്രഷ് ആവാനുള്ളതാണ്. ക്ലീനിങ് ആയപ്പോൾ ലീവിലാണ്. ഇനി നീയുള്ള സ്ഥിതിക്ക് ലീവ് എടുത്തോട്ടെ, നീ നന്നായി വൃത്തിയാക്കിക്കോ, ജോൺ പറഞ്ഞിട്ട് ഗെയിം കളിക്കാൻ പോയി. പ്രിയ നടു ഒഴിഞ്ഞ ദേഷ്യത്തിൽ നടന്നു. പ്രണയത്തിന് വേണ്ടി കക്കൂസ് വരെ കഴുകേണ്ട ഗതി, പ്രിയ ദേഷ്യത്തിൽ പറഞ്ഞിട്ട് ബാത്റൂം ലക്ഷ്യമാക്കി നടന്നു. ഓരോ ബാത്റൂമും കഴുകി അവൾക്ക് ശരിക്കും വയ്യാതെയായിരുന്നു. ബ്രേക്ക് ടൈം ആയപ്പോൾ ചായ കുടിക്കുമ്പോഴാണ് അവൻ അവളെ ഓർമ്മ വന്നത്. വെണ്ടിയുടെ അടുത്ത് പറഞ്ഞുകൊണ്ട് അവളെ തിരഞ്ഞവൻ പോയി. ഷവറിന്റെ പൈപ്പ് പൊട്ടി ഒച്ചക്കേട്ട് അവൻ വേഗം ഒരു ബാത്റൂം വാതിൽ തുറന്നു. നിലത്ത് നനഞ്ഞ് കുതിർന്ന് എഴുന്നേൽക്കാൻ നോക്കുന്ന പ്രിയ, എന്നാച്ച്? അവൻ അവളെ പതുക്കെ പൊക്കി വെപ്രാളത്തിൽ ചോദിച്ചു. വഴുക്കി വീണു. അപ്പൊ ബലത്തിന് ഷവറിൽ പിടിച്ചു, അത് പൊട്ടിപ്പോയി, പ്രിയ കരഞ്ഞുകൊണ്ട് പറഞ്ഞു. ശക്തമായി വെള്ളം രണ്ടുപേരുടെയും ദേഹത്ത് വീണു. ഒരെണ്ണം തന്നാലുണ്ടല്ലോ, എപ്പ പാത്താലും ഇതുപോലെ വീണ് നടന്നു. ദേഷ്യത്തിൽ അവൻ അവളെ തല്ലാൻ കൈയോങ്ങി. പ്രിയ കരയാൻ തുടങ്ങി. മനഃപൂർവ്വം ഷവർ പൊട്ടിച്ചതല്ല, സോറി, പ്രിയ ചുണ്ടു കുറിപ്പിച്ച് പറഞ്ഞു. അവൻ അവളെ നോക്കിക്കൊണ്ട് അവളുടെ കഴുത്തിലുള്ള ഷാൾ പിടിച്ചു വലിച്ചു. പ്രിയ ഞെട്ടലോടെ അവനെ നോക്കി. ഷാൾ കൊണ്ട് മുറുക്കി അവൻ ഷവർ പൈപ്പ് കെട്ടി. അതിൽ നിന്നും വെള്ളം വരുന്ന ശക്തി കുറഞ്ഞു. മുഖത്തിലെ മുടി മുഴുവനും അവൻ പിന്നിലാക്കിക്കൊണ്ട് അവളെ നോക്കി. നനഞ്ഞു കുതിർന്നു വെള്ള നിറത്തിലുള്ള ചുരിദാർ ധരിച്ചു നിൽക്കുന്ന പ്രിയ, അവളുടെ ശരീരം അളവുകൾ മുഴുവനും കാണാം. അവൻ വേഗം നോട്ടം മാറ്റി. ഇവിടെ നിൽക്ക്, ഞാൻ ഇപ്പോ വരെ, അവൻ പറഞ്ഞിട്ട് വേഗം അവന്റെ സ്പോർട്സ് ഷെൽഫിൽ നിന്നും അവനും അവൾക്കും ഓരോ ജേഴ്സിയും ട്രാക്ക് പാന്റും എടുത്തിട്ട് വന്നു. അവൾക്ക് നേരെ കൊടുത്തു. ഇത് പോയി മാറ്റിക്കോ, ഇതാ ടവൽ, അവൻ പറഞ്ഞു. വേണ്ട, എനിക്ക് ഇതൊക്കെ ടൈറ്റ് ആവും, പ്രിയ പറഞ്ഞു. പിന്നെ നിന്റെ ഉള്ളിലുള്ളതൊക്കെ നാട്ടുകാരെ കാണിക്കാനാണോ? ജോൺ ദേഷ്യത്തിൽ പറഞ്ഞു. പ്രിയ വേഗം തന്നെ മാറു മറച്ചുകൊണ്ട് അവനെ പകച്ചു നോക്കി. ഇപ്പൊ പൊത്തിവെക്ക്, നേരത്തെ വടി പോലെ നിന്നല്ലോ എന്റെ മുന്നിൽ. സൊല്ലത് കേള്, നീ പോയി ഡ്രസ്സ് മാറ്റി വാ, അവൻ പറഞ്ഞു. പ്രിയ വേഗം പോയി ഡ്രസ്സ് മാറ്റി വന്നു. അപ്പോഴേക്കും അവനും വന്നു. മുന്നിൽ കൂടി നീ പോവണ്ട, ഇതിലൂടെ ഒരു എക്സിറ്റ് ഉണ്ട്, പൊയ്ക്കോ. പിന്നെ നിന്റെ മറ്റേ ഫ്രണ്ട് രഘു വരുവോ അതോ നീ ബസ്? അവൻ അവളെ നോക്കി ചോദിച്ചു. രഘുവിനോട് പറഞ്ഞില്ല, ബസ്സിൽ പോകാം, പ്രിയ പറഞ്ഞു. അല്ലെങ്കിൽ വേണ്ട, ഇന്ന് ഞാൻ കൊണ്ടാക്കാം. അവൻ കീ എടുത്തുകൊണ്ട് ബൈക്ക് ലക്ഷ്യമാക്കി നടന്നു. പ്രിയ സന്തോഷം കൊണ്ട് തുള്ളിച്ചാടി. ഉള്ളിൽ ഒരുപാട് സന്തോഷം. അവന്റെ കൂടെ ഒരു ബൈക്ക് റൈഡ്.
ബൈക്കിൽ അവന്റെ പുറകെ ഇരിക്കുമ്പോൾ പ്രിയ അവനെ പ്രണയത്തോടു കൂടി നോക്കി. അവനെ കെട്ടിപ്പുണരാനും ചുംബിക്കാനും തോന്നുന്നു. അസ്തമിച്ച സൂര്യന്റെ ചെഞ്ചുപ്പിൽ ചെന്നൈ അതിമനോഹരിയായിരുന്നു. എവിടെയാ നിന്റെ ഹോസ്റ്റൽ? ജോൺ ചോദിച്ചു. അശോക് നഗർ, പ്രിയ പറഞ്ഞു. ഏട്ടാ, ഇങ്ങനെ നേരെ വണ്ടി ഓടിക്കാതെ കുറച്ച് കുഴിയിലെല്ലാം ചാടിച്ച് വണ്ടി ഓടിക്കോ? പ്രിയ ചോദിച്ചു. എന്തിനാ? അവൻ വീണ്ടും ചോദിച്ചു. എനിക്കിങ്ങനെ കെട്ടിപ്പിടിച്ചിരിക്കാം പറഞ്ഞിട്ട് പ്രിയ അവനെ മുറുക്കെ കെട്ടിപ്പിടിച്ചു. ജോൺ അവളെ തിരിഞ്ഞു നോക്കിയൊന്നും മിണ്ടിയില്ല. അവന്റെ ബോഡി ഒരു സ്പോർട്സ് പ്ലെയർ ആണെന്ന് തോന്നിപ്പിക്കുന്ന പോലെയായിരുന്നു. അവൾക്ക് അവന്റെ ഇരുമ്പ് പോലെ ശരീരം ഒരുപാട് ഇഷ്ടപ്പെട്ടു. ജിമ്മിൽ പോകുന്നുണ്ടോ? നല്ല മസിൽ, പ്രിയ പറഞ്ഞു. പിന്നെ നിന്നെ പോലെ പഞ്ഞി പോലെ ആകുമോ? അവൻ പറഞ്ഞു. എന്തു പറഞ്ഞാലും തർക്കുത്തരം. എനിക്ക് വിശക്കണം, നമുക്കെന്തെങ്കിലും കഴിക്കാം, പ്രിയ പറഞ്ഞു. ജോൺ അവളെ നോക്കിക്കൊണ്ട് അടുത്തുള്ള ടീ കടയിൽ വണ്ടി നിർത്തി. അണ്ണാ, 2 ടീ, ജോൺ പറഞ്ഞു. 2 ബോണ്ട കൂടി, പ്രിയ പറഞ്ഞു. ജോൺ അവളെ ഒന്ന് മൊത്തത്തിൽ നോക്കി. വെറുതെ അല്ല ബോണ്ട പോലെ ഇരിക്കുന്നേ, അവൻ പറഞ്ഞിട്ട് അവളെ അടുത്ത് വന്നിരുന്നു. രണ്ടുപേരും ആസ്വദിച്ചുകൊണ്ട് ബെഞ്ചിലിരുന്ന് ചായ കുടിച്ചു. അവൻ മൊബൈൽ തുറന്ന് എന്തൊക്കെ വീഡിയോ കണ്ട് ചിരിക്കുകയാണ്. അവന്റെ കൃതാവിലായി കാണുന്ന കറുത്ത മറുകിൽ അവളുടെ നോട്ടം ചെന്നെത്തി. ഈ മറുക് എനിക്കിഷ്ടമാണ്, പ്രിയ അവിടെ തൊട്ടുകൊണ്ട് പറഞ്ഞു. ജോൺ ഞെട്ടലോടെ ചുറ്റും നോക്കി. എൻഡി ഇപ്പടി എന്നെ തൊട്ട് പേസ്റ്റായി, അവൻ അവളുടെ മുഖത്ത് ദേഷ്യത്തിൽ നോക്കി പറഞ്ഞു. വേണമെങ്കിൽ എന്നെയും തൊട്ട് നോക്കിക്കോ, ഞാനിതുപോലെ അലറില്ല, പ്രിയ കുറുമ്പ് ചേർത്ത് പറഞ്ഞു. നിന്റെ ഏട്ടൻ ഇവിടെ വരാത്ത കുഴപ്പാണ്, അവനറിയണം ഞാനുണ്ട് ഇവിടെയെന്ന്. ഒരു മിസ് കോൾ പോട്ടാൽ പോതും നിന്റെ പഠിപ്പും മുടിയും, അവൻ ദേഷ്യത്തിൽ പറഞ്ഞു. അയ്യോ, പ്രിയ ഞെട്ടലോടെ പറഞ്ഞു. പേടിക്കണ്ട, ഞാനൊന്നും ചെയ്യില്ല. പക്ഷെ നീ വീണ്ടും പ്രണയം പറഞ്ഞെന്നെ ശല്യം ചെയ്താൽ തീർച്ചയായും ഞാൻ പറയും, ജോൺ പറഞ്ഞു. എന്താ എന്നെ പ്രണയിച്ച? പ്രിയ ചോദിച്ചു. I deserve better, John അവളുടെ കണ്ണിൽ നോക്കി പറഞ്ഞു. അവളുടെ മുഖം കരയാൻ പാകത്തിലായി. എന്തുകൊണ്ട് ബെറ്റർ? ആ സ്നേഹയാണോ ബെറ്റർ? പ്രിയ ദേഷ്യത്തിൽ ചോദിച്ചു. ആണെങ്കിൽ നിന്നെപ്പോലെ അവൾ കൂടെ നിന്ന് ചതിക്കില്ല. പിന്നെ സുന്ദരിയാണ്, ഫിറ്റ് ആൻഡ് ഹെൽത്ത് കോൺഷ്യസ് ആണ്. നിന്നെപ്പോലെ വലിച്ചു വാരി തിന്നില്ല. നീ ശരിക്കും ഗുണ്ടുവല്ലേ, ജോൺ പറഞ്ഞു. പ്രിയ കരയാൻ തുടങ്ങി. ഇനി അതോർത്ത് കരയാൻ പോകണ്ട, ഒരു ബോണ്ട കൂടി വാങ്ങിത്തരാം. പോതുമാ ഉനക്ക്? അവൻ നെറ്റിയിൽ തിരുമ്മിക്കൊണ്ട് ചോദിച്ചു. എനിക്ക് വേണ്ട ബോണ്ട, എനിക്ക് ആ ഉഴുന്നുവട മതി, പ്രിയ ഷോൾ കൊണ്ട് മുഖം തുടച്ചുകൊണ്ട് പറഞ്ഞു. ജോൺ ചിരിച്ച് കോൺ അവൾക്കും അവനും ഓരോ വട കൂടി വാങ്ങി. തിരിച്ചു ബൈക്കിൽ പോകുമ്പോൾ പ്രിയ അവനെ കെട്ടിപ്പിടിച്ച് തന്നെയാണ് ഇരുന്നത്. ഹോസ്റ്റലിലെത്തിയപ്പോൾ അവൻ വണ്ടി നിർത്തി. ഇറങ്ങിക്കോ, അവൻ പറഞ്ഞു. പ്രിയ പതുക്കെ ഇറങ്ങി. എനിക്ക് പോവാൻ തോന്നുന്നില്ല, പ്രിയ പറഞ്ഞു. அதுக்கு എന്നാ വേണം? അവൻ ചോദിച്ചു. ഇങ്ങനെ കെട്ടിപ്പിടിച്ചു വരാൻ നല്ല സുഖമുണ്ട്, പ്രിയ പറഞ്ഞു. എനിക്ക് തോന്നിയില്ല, ജോൺ പറഞ്ഞു. ജോൺ എന്നെ എന്താ എന്നെ സ്നേഹിച്ചാ? പ്രിയ ചോദിച്ചു. മുടിയാത്, അവൻ ഒറ്റ വാക്കിൽ പറഞ്ഞിട്ട് ബൈക്കും എടുത്ത് മുന്നോട്ട് നീങ്ങി. പിറ്റേ ദിവസം കോളേജിൽ വരുമ്പോൾ പ്രിയ ഉത്സാഹത്തോടെ ചുറ്റും നോക്കി ജോൺ ഉണ്ടോന്ന്. എന്റെ പൊന്നു പ്രിയ, നീ ഇത്രയ്ക്ക് ആക്രാന്താണെങ്കിൽ MBA ബ്ലോക്കിൽ പൊയ്ക്കോ, രഘു അവളുടെ നോട്ടം കൊണ്ട് പറഞ്ഞു. ഇന്നലെ തൊട്ട് കാണാൻ ഒരു പൂതി. ഞാൻ ഇന്നലെ ബൈക്കിൽ കയറി വന്നതല്ലേ, അതുപോലെ ഇനി ഹൃദയത്തിന്റെ ഉള്ളിലും കയറും, പ്രിയ പറഞ്ഞു.
പാക്കലാം, രഘു ചിരിച്ചുകൊണ്ട് പറഞ്ഞു. എന്താ രണ്ടാളും കൂടി? പ്രിയ അവളുടെ ഇടയിൽ കൂടി വരാന്തയിൽ നടന്നുകൊണ്ട് ചോദിച്ചു. എന്റെ ജോണണ്ണനെ പറ്റി പറയുകയായിരുന്നു. പ്രിയ ചിരിച്ചുകൊണ്ട് പറഞ്ഞ് മുന്നോട്ട് നടന്നതും നേരെ ചെന്ന് ഇടിച്ചത് സ്നേഹയുടെ മേലായിരുന്നു. സ്നേഹ ചെറുതായി വീഴാൻ പോയതും രഘു അവളെ പിടിച്ചു നിർത്തി. അവനെ തള്ളി മാറ്റിക്കൊണ്ട് സ്നേഹ ദേഷ്യത്തിൽ പ്രിയയെ ഉന്തി തള്ളിയിട്ടു. എവിടെ നോക്കിയാ ഉണ്ടച്ചി നീ നടക്കുന്നത്? ബാക്കിയുള്ളവരുടെ മേൽ തട്ടിക്കയറാൻ വന്നിരിക്കുന്നു ടിപ്പർ ലോറി. സ്നേഹ ദേഷ്യത്തിൽ അലറി. പ്രിയ ദേഷ്യത്തിൽ അവളെ നോക്കി. രഘുവിന്റെ അവസ്ഥയും മറിച്ചല്ല. ഞാൻ കണ്ടില്ല ചേച്ചി, പ്രിയ പറഞ്ഞു. അവളും ആകെ കരച്ചിലിന്റെ വക്കത്തെത്തിയിരുന്നു. കോളേജിൽ നീയൊക്കെ കെട്ടി ഒരുങ്ങി വരുന്നത് എന്തിനാ പിന്നെ? വന്നപ്പോ തന്നെ ജോണിന്റെ കയ്യിൽ നിന്ന് പണിഷ്മെന്റ്. എന്നെ എന്തെങ്കിലും ചെയ്തെന്ന് അവൻ അറിയണ്ട, നിന്റെ എല്ല് പോലും ബാക്കിയുണ്ടാവില്ല, സ്നേഹ പുച്ഛത്തിൽ പറഞ്ഞു. രഘു അവളെ നോക്കിക്കൊണ്ട് വേഗം പ്രിയെ പൊക്കിയെടുക്കാൻ നോക്കി. നിന്നെ കൊണ്ട് ഇവളെ എടുക്കാൻ പറ്റുമോ പീക്കിരി ചക്ക, സ്നേഹ പറഞ്ഞു. അവളെ പറച്ചിൽ കേട്ട എല്ലാരും ചിരിക്കാൻ തുടങ്ങി. ബോഡി ഷേമിങ് ചെയ്യുന്നത് വലിയ സംഭവമായി താൻ കരുതണ്ട, അത് തന്റെ സംസ്കാരമില്ലായ്മയാണ്, അത്രയും ഞാൻ കരുതുന്നുള്ളൂ, രഘു പറഞ്ഞിട്ട് പ്രിയെ പൊക്കി എഴുന്നേൽപ്പിച്ചു. സ്നേഹദേഷ്യത്തിൽ പല്ല് കടിച്ച് പൊട്ടിച്ചുകൊണ്ട് അവിടുന്ന് പോയി. ജോണേട്ടനും അവളും ശരിക്കും ഇനി ലവ് ആണോ? പ്രിയ വിഷമത്തിൽ ചോദിച്ചു. ആണെന്ന് തോന്നുന്നു, രഘു പറഞ്ഞു. പ്രിയ ദേഷ്യത്തിൽ കുലുങ്ങിത്തുള്ളി ക്യാൻറ്റീനിൽ പോയി. അവിടെ നിന്ന് ചായ കുടിക്കുന്ന അവനെ കണ്ടപ്പോൾ അവൾക്കൊന്നുകൂടി ദേഷ്യം വന്നു. ജോണേട്ടാ, ഉറക്കെ പ്രിയ അലറി. ജോൺ കുടിക്കുന്ന ചായ തരിപ്പിൽ കയറി അവളെ നോക്കി. അവൻ വേഗം ദേഷ്യത്തിൽ അവളെ വലിച്ചുകൊണ്ട് ഒഴിഞ്ഞൊരു കോറിഡോർ ലക്ഷ്യമാക്കി നടന്ന് ഒരു തൂണിന്റെ മറവിൽ കൊണ്ടുപോയി നിർത്തി. എന്നാ പ്രശ്നേ? എന്തിനിങ്ങനെ അലർന്നേ? ജോൺ ദേഷ്യത്തിൽ ചോദിച്ചു. എന്നെ സ്നേഹിച്ചേച്ചി തട്ടിയിട്ട് എന്നെ ഉണ്ടച്ചിന്ന് വിളിച്ചു. പ്രിയ കരഞ്ഞു തുടങ്ങിയിരുന്നു. നീ ഉണ്ടല്ലേ? ജോൺ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ജോണേട്ടാ. പ്രിയ വീണ്ടും കരയാൻ തുടങ്ങി. ഞാ അതൊക്കെ എന്നാ വേണപ്പോ? അവൻ നെറ്റിയിൽ വിരൽ കൊണ്ട് ഒഴിഞ്ഞുകൊണ്ട് ചോദിച്ചു. നിങ്ങൾ തമ്മിൽ ലവ് ആണോ? ചേച്ചി എന്നോട് അങ്ങനെയാണല്ലോ പറഞ്ഞത്, പ്രിയ പറഞ്ഞു. ആണെങ്കിൽ? ജോൺ കളിയാക്കി ചോദിച്ചു. സമ്മതിക്കില്ല, പ്രിയ കണ്ണ് തുടച്ചുകൊണ്ട് പറഞ്ഞു. അയ്യ, നിന്റെ സമ്മതം ആർക്ക് വേണം? ഈ കോളേജ് ലൈഫ് കഴിഞ്ഞു വേണം ഞങ്ങൾക്ക് കല്യാണം കഴിക്കാൻ. നിന്നെയും നിന്റെ പട്ടച്ചേട്ടനെയും ഞാൻ എന്തായാലും വിളിക്കും. അവൻ പറഞ്ഞ് തീരും മുൻപ് പ്രിയ അവന്റെ കോളറിൽ പിടിച്ച് അവളിലേക്ക് അടുപ്പിച്ചു. ജോൺ ഞെട്ടലോടെ അവളിലേക്ക് അടുത്തു നിന്നു. ഒരു നിമിഷം പോലും പാഴാക്കാതെ അവന്റെ ബ്രൗൺ ചുണ്ടുകൾ അവൾ നുണഞ്ഞെടുത്തിരുന്നു. ജോൺ കണ്ണും വീഴ്ചുകൊണ്ട് അവളെ ആധിപത്യത്തിൽ പ്രതികരിക്കാനാവാതെ നിന്നു. അറിയാതെ അവനും അവളെ ചുംബിക്കാൻ തുടങ്ങി. അവന്റെ കൈ അവളുടെ ഇടുപ്പിൽ മുറുകി. ശ്വാസമെടുക്കാനായി പ്രിയ അവനെ വിട്ട് വാ പൊളിച്ചതും ജോൺ അവളുടെ കവിളിൽ പിടിച്ചുകൊണ്ട് മുഖം അടുപ്പിച്ചുകൊണ്ട് വീണ്ടും ചുംബിച്ചിരുന്നു. ഈ പ്രാവശ്യം പ്രിയയാണ് ഞെട്ടിയത്. ജോൺ ചുംബിച്ചത് എന്തിനാണെന്ന് അവൾക്ക് മനസ്സിലായില്ല. ചുണ്ടിൽ നിന്നും ചോരച്ചുവ അനുഭവപ്പെട്ടതും പ്രിയ അവനെ തള്ളി മാറ്റി. ജോൺ കിതച്ചുകൊണ്ട് ചുണ്ട് തുളച്ചുകൊണ്ട് അവളെ നോക്കി കണ്ണിറുക്കി. നിനക്ക് മാത്രമല്ല എന്നെ കൊണ്ടും പറ്റും, അവൻ പറഞ്ഞു.
എന്നെ ഇഷ്ടാണോ? പ്രിയ ഞെട്ടലോടെ ചോദിച്ചു. ഞാൻ പറഞ്ഞോ ഇഷ്ടമാണെന്ന്? എനിക്ക് നീ തന്നു, തിരിച്ച് ഞാനും തന്നു. നിന്നെ വിഷമിപ്പിക്കണ്ടെന്ന് കരുതി. എന്തായാലും കൊള്ളാം, നൈസ്ലി, ജോൺ അവളെ ചുണ്ടിൽ നോക്കി പറഞ്ഞു. പ്രിയ കരഞ്ഞിട്ട് പോവാൻ നിന്നതും അവൻ ഉറക്കെ വിളിച്ചു. ഗുണ്ടുമുളകെ, വൈകുന്നേരം ബാസ്കറ്റ് ബോൾ കോർട്ടിലുണ്ടാവണം നീ. ജോൺ പറഞ്ഞുകൊണ്ട് അവളെ നോക്കി സൈറ്റ് അടിച്ചു നീങ്ങി. അവൻ പോലും അറിയാതെ അവന്റെ ചുണ്ടിലൊരു പുഞ്ചിരി ഉണ്ടായിരുന്നു. വൈകുന്നേരം ബാസ്കറ്റ് ബോൾ കോർട്ടിലിരിക്കുമ്പോൾ ജോൺ ചുറ്റും തിരയുന്നത് കണ്ട് റാം ചോദിച്ചു, എന്നാ മച്ചാ, യാരെ തേടിട്ടിരിക്കേ? പ്രിയടാ, ജോൺ വിരൽ കടിച്ചുകൊണ്ട് പറഞ്ഞു. ഓ, മലയാളി പെണ്ണ് ഉള്ളിൽ കയറിയോ? മനസ്സിലായി. റാം ചിരിച്ചുകൊണ്ട് തമിഴ് ചുവയിൽ മലയാളം കലർത്തി പറഞ്ഞു. പോടാ, എനിക്ക് അവളോടൊന്നുമില്ല, ജോൺ പറഞ്ഞു. ഓ, ഇപ്പൊ സാർ മലയാളം മട്ടും പേസ്ത്, റാം വീണ്ടും കളിയാക്കി. ജോൺ ചിരിച്ചുകൊണ്ട് അവിടുന്ന് നടന്ന് പുറത്തേക്കിറങ്ങി ഒരു സിഗരറ്റ് എടുത്ത് കത്തിച്ചു. പ്രിയ പ്രാഗി പറഞ്ഞു വരുന്നത് അവൻ കണ്ടു. ഹേയ് ഗുണ്ടു, ഇങ്കവാ, അവൻ ഉറക്കെ വിളിച്ചു. ഇങ്ങനെ വിളിച്ചു പോവാൻ ഞാൻ എന്താ പൊട്ടിയോ? എനിക്ക് ചെവി കേൾക്കും, പ്രിയ അവന്റെ അടുത്തേക്ക് വന്ന് പറഞ്ഞു. ഓ, വായിൽ നാവ് പൊന്തി. ജോൺ ഇടുപ്പിൽ കൈ വെച്ചുകൊണ്ട് അവളെ നോക്കി അവൻ പറഞ്ഞു. ഞാൻ പോവാ, എന്റെ പണി ചെയ്ത് എനിക്ക് വേഗം പോണം, പ്രിയ ദേഷ്യത്തിൽ പറഞ്ഞു. എന്റെ 2 ട്രാക്ക് പാൻറ് അവിടെ മുഷിഞ്ഞു കിടക്കുന്നുണ്ട്, അതൊന്ന് കഴുകിക്കോ. എന്നിട്ട് ആ ജനൽ കമ്പിയിൽ വിരിച്ചിട്ടോ. ബാത്റൂം അന്നത്തെ പോലെ ഷവർ പൊട്ടിച്ച് കുളമാക്കരുത്, ജോൺ പറഞ്ഞു. പ്രിയ അവനെ ഒന്ന് നോക്കിക്കൊണ്ട് നേരെ നടന്നു. ജോൺ പിന്നാലെ നടന്നു. വേഗം ഗെയിം സ്റ്റാർട്ട് ചെയ്തു. കളിക്കുന്നുണ്ടെങ്കിലും അവന്റെ കണ്ണുകൾ ഇടയ്ക്ക് ബക്കറ്റും പിടിച്ച് ബാത്റൂമിൽ പോകുന്ന പെണ്ണിലായിരുന്നു. കളി കഴിഞ്ഞ് ബ്രേക്ക് ആയതും പ്രിയ പുറത്തേക്ക് ഇറങ്ങി വന്നു. ഡി, ക്യാൻറ്റീനിൽ പോയി എല്ലാവർക്കും പരിപ്പ് വട ചായ വാങ്ങി വാ, ജോൺ പറഞ്ഞു. പ്രിയ വേഗം ഓടിപ്പോയി എല്ലാവർക്കും അത് രണ്ട് കൈയിലുമായി പിടിച്ചുകൊണ്ട് വന്നു. അപ്പോഴേക്കും വിയർത്തൊരു പരുവമായിരുന്നു അവള്. അവൻ പതുക്കെ ചായ കുടിച്ചുകൊണ്ട് അവളുടെ അടുത്തേക്ക് നീങ്ങിയിരുന്നു. നിനക്ക് വാങ്ങിയില്ലേ? അവൻ ചോദിച്ചു. ഇല്ല, മറന്നുപോയി, പ്രിയ പറഞ്ഞു. ഇന്നാ പ്രിയ, കുടിച്ചോ. റാം അവൻ കുടിച്ച ചായ പകുതി അവൾക്ക് നീട്ടിയതും പ്രിയ ചിരിച്ചുകൊണ്ട് വേഗം അത് വാങ്ങി കുടിക്കാൻ തുടങ്ങി. ജോൺ ദേഷ്യത്തോടെ റാമിനെ നോക്കി. സോറി മച്ചാ, റാം പതുക്കെ ചുണ്ടനക്കി പറഞ്ഞു. റാം അവിടുന്ന് പോയിന്ന് കണ്ടതും അവൻ പതുക്കെ അവളെ അടുത്ത് വന്ന ചെവിയിലായി പറഞ്ഞു. ആരെന്ത് തന്നാലും ബാക്കി വാങ്ങി തിന്നോണം കേട്ടോ. അവൻ ദേഷ്യത്തിൽ പറയുന്നേട്ട് അവൾക്ക് വിഷമം തോന്നി. എനിക്ക് വിശപ്പും ദാഹമുണ്ട്. ജോണേട്ടൻ നിന്നോട് സ്നേഹമുണ്ടെങ്കിൽ എനിക്ക് തരില്ലേ ചായയും വടയും? പാവം രാമണ്ണൻ, പ്രിയ പറഞ്ഞു. ഞാൻ തരുന്ന മുന്നേ നീ ചാടി കയറി അവന്റെ കയ്യിൽ നിന്ന് വാങ്ങി, ജോൺ പറഞ്ഞു. അപ്പൊ എന്നോട് സ്നേഹമുണ്ട്, പ്രിയ അവന്റെ തോളിൽ തട്ടിക്കൊണ്ട് പറഞ്ഞു. പിന്നെ എനിക്ക് നിന്നോട് ഒന്നുമില്ല, ജോൺ പറഞ്ഞു. പിന്നെ എന്തിനാ കിസ് ചെയ്ത്? ഇഷ്ടമാണ്, പക്ഷെ സമ്മതിക്കാൻ വയ്യ. നിന്നെ വേദനിപ്പിക്കാൻ. നിന്നോടൊട്ടും പ്രണയമില്ലാതെ നിന്നെ ഞാൻ കിസ് ചെയ്യുന്നത് നിനക്ക് വേദനിക്കില്ലേ? ഇതുപോലെ നിന്റെ ഇടുപ്പിൽ പിടിച്ച് എന്നോട് ചേർത്ത് നിർത്തും. പക്ഷെ എനിക്ക് നിന്നോട് പ്രണയില്ല. നിനക്ക് വേദനിക്കുന്നില്ലേ ഇപ്പോ? അവളുടെ ഇടുപ്പിൽ അമർത്തി പിടിച്ചുകൊണ്ട് അവൻ പറഞ്ഞു. പ്രിയയുടെ കണ്ണുകൾ നിറഞ്ഞു തുളുമ്പി. ജോൺ ഒരു നിമിഷം പതറിയെങ്കിലും അവനൊന്നും പറഞ്ഞില്ല. അവന്റെ മനസ്സിൽ തന്നെ എല്ലാവരുടെയും മുന്നിൽ കുറ്റക്കാരനാക്കി തന്നെ ഒറ്റപ്പെടുത്തി പ്രിയ ഓർമ്മ വന്നു. ദേഷ്യത്തിൽ അവൻ എഴുന്നേറ്റ് നിന്നു.
ഇങ്കെ ഇരുന്ന് പോ, അവൻ പറഞ്ഞു. പ്രിയ ഒന്നും മിണ്ടാതെ വേഗം ബാഗുമെടുത്ത് പോകാൻ നിന്നു. നേരെ സ്പോർട്സ് റൂം പോയി തിരിഞ്ഞിരുന്ന് കരയുകയാണ് പെണ്ണ്. ജോൺ നേരെ അവളുടെ അടുത്തേക്ക് ചെന്ന് വാതിൽ ചാരി. പ്രിയ, എന്നെ ഒരിക്കലും സ്നേഹിക്കില്ലേ ജോണേട്ടാ? എന്നോട് ഇപ്പോഴും ദേഷ്യമാണോ? പ്രിയ കരഞ്ഞുകൊണ്ട് അവനെ മുറുകെ കെട്ടിപ്പിടിച്ചു. എന്നടി ഇപ്പടി പാറേ, ആരെങ്കിലും കണ്ടാ അത് മതി. ജോൺ അവളെ തട്ടി മാറ്റാൻ നോക്കിയതും പ്രിയ അവന്റെ വിയർത്ത നെഞ്ചിലായി മുഖം അമർത്തി അവളെ ചുംബിച്ചു. എനിക്കിഷ്ടാണ് ഒരുപാട്. പെട്ടെന്ന് എന്നെ സ്നേഹിക്കണമെന്ന് പറയില്ല, പക്ഷെ എന്നെ ഒരിക്കലും വിട്ടു പോകരുത് പറഞ്ഞുകൊണ്ട് പ്രിയ അവനിൽ നിന്ന് മാറി ബാഗെടുത്ത് പുറത്തേക്കിറങ്ങി ഓടി. ജോൺ പോലും അറിയാതെ അവന്റെ ചുണ്ടിൽ പുഞ്ചിരി വന്നു. ഗുണ്ടുമണി, അവൻ മനസ്സിൽ പറഞ്ഞു. ജോൺ വൈകുന്നേരം പ്രാക്ടീസ് കഴിഞ്ഞ് പോകുമ്പോൾ മനസ്സിൽ മുഴുവൻ പ്രിയയുടെ മുഖമായിരുന്നു. ബൈക്കിലിരിക്കുമ്പോൾ തലേ ദിവസം അവളുടെ കൂടെ ഇരുന്ന് പോയത് അവനും ഓർമ്മ വന്നു. വേഗം തല കുടഞ്ഞുകൊണ്ട് അവൻ ഡ്രൈവിംഗ് ശ്രദ്ധിച്ചു. വീട്ടിലെത്തിയപ്പോൾ സമയം 7:30 കണ്ണാ, പോയി ഫ്രഷ് ആയിട്ട് വാ, വന്ന് ടീ പോടലാം. മരിയ അവനോട് പറഞ്ഞിട്ട് TV on ചെയ്തു. സൺ മ്യൂസിക്കിൽ പാട്ട് കേട്ടോണ്ടിരിക്കുകയാണ് അമ്മ. അപ്പം പയർ മുറുക്കി വെക്കുന്നുണ്ട്. നാളെ ഉണ്ടാക്കാനുള്ളതാവും ജോൺ ഓർത്തു. ജോൺ കുളിമുറിയിൽ കയറി ഇട്ടിരിക്കുന്ന ജേഴ്സി പതുക്കെ ഊരി. പെട്ടെന്ന് അവൻ അത് മണത്തു നോക്കി. പ്രിയ, അവൻ അറിയാതെ പറഞ്ഞു പോയി. ഉറക്കെ ടിവിയിലും കേൾക്കുന്ന പാട്ടിൽ അവൻ പുഞ്ചിരിച്ചുകൊണ്ട് തലയിൽ ഒരു കൊട്ടു കൊടുത്തു. അവൻ ആ വരികൾ കേട്ടപ്പോൾ ഒന്നുകൂടി അത് മണത്തു നോക്കി. ഹെൻറി, എന്നെ ഇപ്പിടി കൊള്ളലേ, എന്നെ പാത്താ പാവമാ തെരിയലാ, അവൻ കുളിമുറിയിലെ കണ്ണാടിയിൽ നോക്കി പുഞ്ചിരിച്ചു പറഞ്ഞു. അവളുടെ വിയർപ്പും പെർഫ്യൂമും ചേർന്ന മണമാണതിന്. തന്നെ ഇറുക്കി പുണർന്നു നിന്നപ്പോൾ താൻ ആസ്വദിച്ച അതേ ഗന്ധം. അവൻ ആ ജേഴ്സി കഴുകാൻ തോന്നിയില്ല. അതിനെ മടക്കിക്കൊണ്ട് വീണ്ടും അലമാരയിൽ വെച്ചുകൊണ്ട് അവൻ കുളിച്ച് സുന്ദരനായി ഇറങ്ങി. അമ്മാ, ടീ എടുക്ക്, അവൻ ഉറക്കെ പറഞ്ഞിട്ട് പുറത്തേക്കിറങ്ങി. നല്ല ചൂട് ചായ, പിന്നെ ഒരു ഉഴുന്ന വട അവന് നൽകി. പ്രിയമോളെ പാത്യാ? അമ്മ അവനോട് ചോദിച്ചു. ഡെയിലി പാത്തിട്ടിരിക്കേ, ജോൺ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ഇങ്ങോട്ട് കൊണ്ടുവാ, ഒരു നാൾ ഞാനും പാക്കണം, അമ്മ പറഞ്ഞു. ഞാൻ ഇനി അവളെ കല്യാണം കഴിച്ച് എന്റെ പൊണ്ടാട്ടിയാക്കി കൊണ്ടുവരണോ? എന്നാൽ അമ്മ അവൾക്ക് ഡെയിലി പാക്കണം, ജോൺ പറഞ്ഞു. പോടാ, അവൾക്ക് നല്ല മലയാളി പയ്യൻ കിടക്കും, നീ വേണ്ട, അമ്മ പറഞ്ഞിട്ട് പോയി. ആനാൽ അവൾക്ക് തമിഴ് പൊടിക്കും, ജോൺ പതുക്കെ പറഞ്ഞു. പിറ്റേ ദിവസം ക്ലാസ് ഇരിക്കുമ്പോൾ പ്രിയ ആകെ മൂഡ് ഓഫ് ആയിരുന്നു. എന്നാച്ചു പ്രിയ, നീനല്ലല്ലോ, ജോണേട്ടനായി ഫൈറ്റ് ചെയ്തോ? രഘു ചോദിച്ചു. ഇവിടെ സ്നേഹ പറഞ്ഞത് മനസ്സിൽ വെച്ച് നടക്കുകയാണ്, റിയ പറഞ്ഞു. പ്രിയ, സ്നേഹ നിന്നെ എരിവ് കയറ്റാൻ പറഞ്ഞത്. എന്റെ ഏട്ടൻ റിച്ചാർഡ് ഇവിടെ ഇതിലും വലിയ കൂതറയായിരുന്നു. ഈ പറഞ്ഞ ജോണിന് ഇങ്ങനെയൊരു കാമുകി ഉണ്ടെങ്കിൽ ഞങ്ങളെല്ലാം നേരത്തെ അറിയേണ്ടതാണ്. He single, Raghu പറഞ്ഞു. ആണോ ശരിക്കും? പ്രിയ ചോദിച്ചു. ആടി പെണേ, നീ വാ, ഒരു ഉഴുന്നുവട വാങ്ങിത്തരാം, രഘു പറഞ്ഞു. അപ്പൊ എനിക്കോ? പ്രിയ പറഞ്ഞു. നീയും വാ.
രഘു പറഞ്ഞു. അവർ മൂന്ന് പേരും കൂടെ ക്യാൻറ്റീനിൽ ഇരിക്കുമ്പോൾ കണ്ടത് അവിടെ ജോണും ഗ്യാങ്ങും കൂടി ഉറക്കെ ചിരിക്കുന്നതാണ്. സ്നേഹ അവന്റെ തോളിൽ ചാരി ഇരുന്നുകൊണ്ടാണ് തമാശ പറഞ്ഞ് ചിരിക്കുന്നത്. ഫോണിൽ തോണ്ടിയിരിക്കുന്ന ജോൺ പ്രിയ അവനെ നോക്കിയിരിക്കുന്നത് കണ്ടു. കണ്ടിട്ടും ഒന്നും അറിയാത്ത പോലെ അവർ ഓർഡർ ചെയ്ത് ഫുഡ് വന്നപ്പോൾ അവനത് കഴിക്കാൻ തുടങ്ങി. ഡാ, നിന്റെ അടിമ വന്നിട്ടുണ്ട്, സ്നേഹ അവനെ തോണ്ടി പറഞ്ഞു. ഞാൻ കണ്ടു, ജോൺ പറഞ്ഞു. Let's make some fun of that fatty, Sneha അവളെ നോക്കി പറഞ്ഞു. വേണ്ട സ്നേഹ, ആവശ്യത്തിന് ഫൺ അവളെ കൊണ്ട് വൈകുന്നേരം ഞാൻ പണിയെടുപ്പിച്ച് ജയിക്കുന്നുണ്ട്. ഈ ക്ലാസ് അവർ ടൈമിൽ ഫൺ വേണ്ട, ജോൺ പറഞ്ഞു. ഓ, പഴയ അയൽവാസി സ്നേഹാണോ ജോൺ? സ്നേഹ കളിയാക്കി പറഞ്ഞു. ഡി, സ്നേഹ ഉറക്കെ അവളെ വിളിച്ചു. ക്യാൻറ്റീൻ എല്ലാവരും അവരെ നോക്കി നിന്നു. പ്രിയ ഇങ്ങോട്ട് വാ, സ്നേഹ വീണ്ടും വിളിച്ചു. പ്രിയ പേടിച്ചുകൊണ്ട് എഴുന്നേറ്റ് നിന്നു. എന്റെ ഷൂസ് ഒന്ന് ടൈറ്റ് ചെയ്താ, സ്നേഹ അവളെ നേരെ കാൽ കാണിച്ചു പറഞ്ഞു. ജോൺ ദേഷ്യത്തിൽ സ്നേഹയെ നോക്കി. റാമിനും വെൻട്രിക്കും ഒരു ബുദ്ധിമുട്ട് തോന്നി. ചേച്ചി ഞാൻ, പ്രിയ പറഞ്ഞു. രഘു ദേഷ്യത്തിൽ എഴുന്നേൽക്കാൻ നിന്നതും റിയ അവന്റെ കൈ പിടിച്ചു തടഞ്ഞു. നമ്മൾ ഇടപെട്ടാൽ ചിലപ്പോ അവർക്ക് അവളോട് കൂടുതൽ പക തോന്നും, റിയ പറഞ്ഞു. രഘു സഹിച്ചു പിടിച്ചു നോക്കി നിന്നു. പ്രിയ കുനിയാൻ നിന്നതും ജോൺ ദേഷ്യത്തിൽ അവിടെ നിന്നും എഴുന്നേറ്റു. സ്നേഹ വാ പോകാം, ഇനി പുതിയ ഡ്രാമ വേണ്ട, ജോൺ പറഞ്ഞിട്ട് എഴുന്നേറ്റ് പോയി. ഒപ്പം റാമും വെൻട്രിയും കൂടി പോയപ്പോൾ സ്നേഹ പ്രാഗി പറഞ്ഞിട്ട് അവിടെ പിന്നാലെ പോയി. പ്രിയ ഇപ്പൊ എന്താ നടന്ന എന്ന എക്സ്പ്രഷൻ ഇട്ടുകൊണ്ട് ചുറ്റും നോക്കി.